ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ അടുത്തൊരു അപേക്ഷയുമായിട്ടാണ് കേട്ടോ. നിങ്ങളൊരിക്കലും കൈവിടില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായം ഒന്ന് ചെയ്തു തരണം കേട്ടോ. നിങ്ങൾ 1 രൂപ സഹായിച്ചാലും മതി. അങ്ങനെ ഒരു 10 പേര് സഹായിച്ചു കഴിഞ്ഞാൽ 10 രൂപയാവില്ലേ? അങ്ങനെ ആ 10 രൂപ ഇന്നൊരു 10 പേര് സഹായിച്ച് അങ്ങനെ കൂടി കൂടി വരില്ലേ? അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചെയ്യണം. പിന്നെ മാക്സിമം ഇത് എത്ര ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രയ്ക്കും ഷെയർ ചെയ്യണം കേട്ടോ. കാരണം വളരെ ചുരുങ്ങിയ സമയമേ ഉള്ളൂ. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന സഹായം നമ്മൾ ചെയ്ത് കൊടുക്കണം. അതിനാരുമില്ല സഹായിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതുവരെ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ചെയ്യുകയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണം, എങ്ങനെ പറയണം എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പരിചയമുള്ള കുട്ടിയാണ്. പരിചയം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് കണ്ടിട്ടോ ആ വീട് എവിടെ അതൊന്നും എനിക്കറിയില്ല. എൻ്റെ ലൈവിലൊക്കെ വരാറുണ്ട് ആ കുട്ടി. ഒരു പാവം കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഇപ്പോൾ തീരെ വയ്യ, കിഡ്നിയൊക്കെ 2 കിഡ്നി ഫെയിലായി. അപ്പോൾ പിന്നെ ബയോപ്സി ചെയ്യണം, അങ്ങനെ എന്തൊക്കെയോ കുറേ പ്രശ്നങ്ങളുണ്ട്. സത്യത്തിൽ എന്താ പറയുക, അസുഖങ്ങളെക്കുറിച്ച് വലിയ പിടി എനിക്കില്ല കേട്ടോ. അതായത് കുട്ടിക്ക് കിഡ്നി പ്രോബ്ലമാണ്, പിന്നെയും വേറെ എന്തൊക്കെയോ അസുഖങ്ങളുണ്ട് ആ കുട്ടിക്ക്. അതിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ സുഖമില്ലാത്തവരാണ്. അപ്പോൾ ഈ കുട്ടിയായിരുന്നു ആ കുടുംബത്തിലെ ഒരു അത്താണി എന്ന് പറയണത്. ഈ കുട്ടി പണിയെടുത്തിട്ടാണ് അച്ഛനും അമ്മയൊക്കെ കഴിയുന്നത്. ഇപ്പോൾ ഈ കുട്ടിക്കും തീരെ വയ്യ, കിഡ്നി പ്രശ്നത്തിലാണ്. അപ്പോൾ ഹോസ്പിറ്റലിലാണ് ആ കുട്ടി. നിങ്ങളാൽ കഴിയുന്ന സഹായം ആ കുട്ടിക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇങ്ങനൊരു ആവശ്യമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് നമുക്ക് സഹായിക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. എന്താ ഞാൻ പറയേണ്ടത്, കൂടുതലൊന്നും പറയാൻ അറിയുന്നില്ല. ഇത് കേട്ടപ്പോൾ മുതൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ടെൻഷനാണ്. കാരണം നമുക്ക് എപ്പോൾ എന്ത് സംഭവിക്കുന്നൊന്നും അറിയാൻ പറ്റില്ല. കാരണം ഒരു ചെറിയ കുട്ടിയല്ലേ, അത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ അത് നോക്കുന്നത്. അതിൻ്റെ ജീവിതം പോലും മറന്നിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ആ കുട്ടിക്കും കൂടെ വയ്യാന്ന് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം. നല്ല സ്നേഹമുള്ള കുട്ടിയാട്ടോ. അതിനെ നമ്മൾ പറയില്ലേ, മനസ്സറിഞ്ഞ് വിളിക്കുന്ന ശ്രീ ചേച്ചി ശ്രീ ചേച്ചി എന്ന് എൻ്റെ ലൈവിൽ വന്ന് ഇങ്ങനെ വിളിക്കാറുള്ളൊരു കുട്ടിയാട്ടോ. അപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ തൊട്ടിട്ട് നമുക്ക് ഭയങ്കര സങ്കടം. നമ്മളിപ്പോൾ ദൂരെയല്ലേ, അല്ലെങ്കിൽ നേരിട്ട് കാണാൻ പോവുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ അവിടെ നിന്ന് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോഴും നമ്മൾ ഇവിടെ നിന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് അടുത്ത് പോകാനോ ഒന്ന് എന്താ പറയുക ആശ്വസിപ്പിക്കാനോ ഒന്നും പറ്റില്ല നമുക്ക്. അപ്പോൾ ആകെ നമ്മൾ ആ കുട്ടിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് ഇത് മാത്രമാണ്. ഈ വീഡിയോ എത്ര പേര് കാണുന്നു, എത്ര പേരിലേക്ക് എത്തുന്നു എനിക്കറിയില്ല. കാരണം ഒരു വലിയ ചാനലൊന്നും അല്ല, ചെറിയൊരു ചാനലാണ് എൻ്റെ ചാനൽ. കുറേ പേര് കാണുന്ന ചാനലും അല്ല. എന്നാലും ഇത് എൻ്റെ വീഡിയോ കാണുന്ന ഒരു 10 പേര് നിങ്ങളാൽ കഴിയുന്ന സഹായം ഞാൻ ആ കുട്ടിയുടെ സ്കാനറും ആ ഫോൺ നമ്പറും ഒക്കെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ തരാം. അപ്പോൾ നിങ്ങൾ ആ ഫോൺ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ കുട്ടിയുടെ നമ്പറാണോ അച്ഛൻ്റെ നമ്പറാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആ നമ്പറിലേക്ക് ചെയ്ത് കൊടുക്കണം നിങ്ങൾ. അപ്പോൾ മാക്സിമം ഇത് എത്ര പേരിലേക്ക് എത്തിക്കാൻ പറ്റുമോ അത്രയും പേരിലേക്ക് എത്തിക്കുക. ഒരുപാട് സമയമൊന്നുമില്ല, ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ നമ്മളെ കൊണ്ട് സഹായിക്കാൻ. നമ്മൾ എത്രയോ പൈസ നമ്മളെ എന്താ പറയുക, ഓരോ ആവശ്യങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ നമ്മളൊരു ചായക്കടയിൽ പോയി ചായ കുടിച്ചാലും ഒരു 100 രൂപയെങ്കിലും ആവാതിരിക്കില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ആ കുട്ടിക്ക് വേണ്ടി ചെയ്യണം കേട്ടോ. ചെയ്യാതിരിക്കരുത്, ആരും ചെയ്യാതിരിക്കരുത്. ഒരു ജീവൻ്റെ കാര്യമല്ലേ. അപ്പം നമ്മളെ കൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യം. ഇതിപ്പോൾ ഒരു ജീവനല്ല, നമ്മൾ 3 ജീവനാണ് രക്ഷിക്കാൻ പോണത്. കാരണം അതിൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരുമില്ല. അപ്പോൾ ഈ കുട്ടിയാണ് അവരെ നോക്കുന്നത്. ഈ കുട്ടി ആരോഗ്യത്തോടെ ഇരുന്നാലാണ് ആ അച്ഛനും അമ്മയും ആരോഗ്യത്തോടെ ഇരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ തരുന്ന 1 രൂപ ഒരു 3 ജീവൻ രക്ഷിക്കാനുള്ളൊരു എമൗണ്ടാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കണം. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഞാൻ ആ ഫോൺ നമ്പർ ഇടാം, വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഫോൺ നമ്പർ ഇടാം. അതിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. സ്കാനറും എല്ലാ കാര്യങ്ങളും ഞാൻ ഇട്ട് തരാം. ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയണില്ല. ഇത് കേട്ടപ്പോൾ തുടങ്ങിയതാണ് ഭയങ്കര ടെൻഷൻ. കാരണം നല്ലൊരു ആരോഗ്യമുള്ളൊരു കുട്ടി പെട്ടെന്ന് ഇങ്ങനെ ആ കുട്ടിക്ക് ഇങ്ങനെ ആയിന്ന് കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. അതൊരു പാവം കുട്ടി, എന്താ പറയുക, സഹായിക്കാൻ ആങ്ങളാരോ അല്ലെങ്കിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ, ഇതാരും ഇല്ലാത്തൊരു കുട്ടിയല്ലേ. അപ്പം അതുകൊണ്ടാണ് നമുക്കത് കേട്ടപ്പോൾ തൊട്ടിട്ടേ ഭയങ്കര സങ്കടം. എന്താ ചെയ്യുക, ആർക്ക് എപ്പോൾ എന്താ വരുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഞാനിങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കുന്നുണ്ട്, നാളെ ഞാനുണ്ടോ ഇല്ലേന്ന് തന്നെ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. നമ്മളൊരാളെ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ ഈശ്വരൻ വേറെ ആരെയെങ്കിലും ഏൽപ്പിക്കും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഈ കുട്ടിക്ക് വേണ്ടി ഒന്ന് ചെയ്തു കൊടുക്കണേ. ചെയ്തു കൊടുക്കാതിരിക്കരുത്. ഇതൊരു അപേക്ഷയാണ് കേട്ടോ. കാരണം ഒരു ജീവൻ്റെ കാര്യമല്ലേ, ഒരു ജീവനല്ല 3 ജീവൻ്റെ കാര്യമാണ്. അപ്പം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ആ കുട്ടിക്ക് ചെയ്തു കൊടുക്കണം. ഞാൻ വീഡിയോയിൽ എന്തെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഇങ്ങനെയൊന്നും പറയാൻ അറിയാത്തതുകൊണ്ടാണ്. ഒറ്റ കാര്യമേ പറയുള്ളൂ, നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്നിട്ട് എല്ലാവരോടും പറയുക, കഴിയാവുന്ന സഹായം ആ കുട്ടിക്ക് ചെയ്തു കൊടുക്കാൻ പറയുക. അധികം സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ. ഇനിയിപ്പോൾ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിൽ ആ സ്കാനറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യാൻ പറ്റുന്നതാണ്. ആ കുട്ടിയെ സഹായിക്കണേ, എല്ലാവരും സഹായിക്കണം കേട്ടോ. ലൈവിൽ വരുന്നവരടുത്തൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി കുറേ പേര് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഈ സമയം കൊണ്ട് സഹായിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നലെ രാത്രിയാണിത് അറിഞ്ഞത്. അപ്പോൾ രാത്രി തന്നെ ആ കുട്ടിയുടെ ഫോൺ നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ നമ്പറൊക്കെ നമ്മൾ എന്താ ലൈവിൽ പിൻ ചെയ്ത് വെച്ചിട്ട് കുറേ പേര് ആ ഫോൺ നമ്പറൊക്കെ എടുത്തിട്ട് അതിലേക്ക് പൈസ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും സഹായങ്ങൾ വേണ്ടി വരും. കാരണം എത്ര രൂപ എന്താവുന്നൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നലെ കുറേ പേര് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും സഹായിക്കണം. നിങ്ങളെ കൊണ്ട് കഴിയാൻ പറ്റുന്ന സഹായം ചെയ്ത് കൊടുക്കണേ ആ കുട്ടിക്ക്. ആ കുട്ടിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനിന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്. പെട്ടെന്ന് പൈസയൊക്കെ ശരിയായി. എന്തൊക്കെയാണ് നമുക്ക് സത്യം പറഞ്ഞാൽ ഈ അസുഖങ്ങളെ കുറിച്ചിട്ട് ഏതൊക്കെ അസുഖം ഒരു മനുഷ്യനുണ്ട് എന്നും കൂടെ എനിക്കറിയില്ല. എനിക്ക് ആകെ അറിയാവുന്ന അസുഖം വല്ല പനി, ജലദോഷം, ചുമ അങ്ങനെയൊക്കെ എനിക്കറിയുള്ളൂ കേട്ടോ. കാരണം എന്താണെന്നറിയോ, ആ കുട്ടി എന്നോട് അന്ന് ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. എന്താണ് ഈ ബയോപ്സി എന്ന് കൂടെ എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ ആണോ എന്ന് പറയുകയും ചെയ്തു. പിന്നെ ആ കുട്ടിയെ കണ്ടുമില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു കുറ്റബോധമാണ് എനിക്ക് കേട്ടോ. കാരണം ഈ ബയോപ്സി പറഞ്ഞത് എന്താണെന്ന് എനിക്ക് അറിയാണ്ട് പോയി. ഇന്നലെയാണ് ആ കുട്ടിക്ക് ഇത്രയും സീരിയസ് ആണെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്താ പറയുക, ആ കുട്ടി എന്നോട് പറഞ്ഞിട്ടും അതെന്താന്ന് മനസ്സിലാക്കാനുള്ള വിവരമില്ലാതെ പോയി എനിക്ക്. അപ്പം ക്ഷമിക്കണം, കാരണം അസുഖങ്ങളെ കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ സത്യം പറഞ്ഞ ഡോക്ടറെ തന്നെ ആദ്യമായിട്ട് ഞാൻ ഡോക്ടറെ കാണുന്നത് തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആവണ സമയത്ത്. അപ്പോഴാണ് ഞാനൊരു ഡോക്ടറെ കാണുന്നത്. അന്ന് വരെ നമ്മൾ ഡോക്ടറെ ഒന്നും കണ്ടിട്ടില്ല. ആകെ നമുക്ക് വരുന്ന അസുഖം വല്ലപ്പോഴും രണ്ടോ മൂന്നോ കൊല്ലം കൂടുമ്പോൾ ഒരു പനി വരും. അത് നമ്മൾ വല്ല ചുക്ക് കാപ്പി, കഷായം അതൊക്കെ വെച്ച് കുടിക്കുകയാണ് നമ്മൾ പതിവ്. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിലൊന്നും പോയി പരിചയമില്ല എനിക്ക്. ആദ്യമായിട്ട് ഡോക്ടറെ കാണുന്നത് കല്യാണം കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആവണ സമയത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ വിവരം ഇല്ല എനിക്ക്. ഹോസ്പിറ്റൽ കേസുകളും ഹോസ്പിറ്റലും ഒന്നും അറിയില്ല. അപ്പോൾ ആ കുട്ടി അങ്ങനെ പറഞ്ഞപ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ബുദ്ധി ഇല്ലാതെ പോയി. ഇപ്പം ഇന്നലെ രാത്രി ഇങ്ങനെ ഇത്രയും സീരിയസ് ആണ്, ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞാൽ കിഡ്നി സംബന്ധമായതാന്നൊക്കെ ഞാൻ ഇന്നലെ രാത്രിയാണ് അറിഞ്ഞത്. അപ്പം തന്നെ നമ്മൾ ലൈവിലൊക്കെ ആ കുട്ടിയുടെ ഫോൺ നമ്പറൊക്കെ ഇട്ടിട്ട് കുറേ പേരോട് സഹായം ചോദിച്ചു. അവർ ചെയ്യുമെന്ന് പറഞ്ഞു. കുറേ പേര് ഇതുപോലെ വീഡിയോസ് ചെയ്യാനിരിക്കുന്നുണ്ട്. അവരൊക്കെ ചെയ്തിട്ടുണ്ടാവും. ചെയ്യണം, എല്ലാവരും ചെയ്യണം. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യണേ. നിങ്ങളെല്ലാവരും ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. കാരണം ഭയങ്കര സങ്കടം, എന്താ പറയേണ്ടതെന്ന് അറിയണില്ല. ആ കുട്ടി അങ്ങനെ പറഞ്ഞിട്ടും നമുക്കൊന്നും അപ്പം ചെയ്യാൻ പറ്റിയില്ല. കാരണം അത് ഒരു അസുഖമാണെന്നോ ഒന്നും എനിക്കറിയാതെ പോയിട്ടോ. അതാണ് പറ്റിയ മിസ്റ്റേക്ക്. പക്ഷെ ഇന്നലെ അറിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോൾ ആ കുട്ടിയോട് വേറെ ആൾക്കാർ മുഖാന്തരം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിങ്ങനെ ചെയ്യാന്നൊക്കെ. അപ്പോൾ എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആ കുട്ടിക്ക് വേണം. ആ കുട്ടിക്ക് എത്രയും പെട്ടെന്ന് അസുഖങ്ങളൊക്കെ മാറി പൂർണ്ണ ആരോഗ്യത്തോടെ വരട്ടെ. അതോടുകൂടി ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആ കുട്ടിയും സുഖമായിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പോൾ നമ്മൾ അമ്പലങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വരന്മാരെല്ലാം കനിയട്ടെ. നിങ്ങളെല്ലാവരും സഹായിക്കണം. നമ്മളെല്ലാവരും കൂടെ സഹായിച്ചാലാണ് ആ കുട്ടിയെ രക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു തരണം. ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ, സ്കാനർ കൊടുക്കാം, ഫോൺ നമ്പറും തരാം. അപ്പോൾ അതിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണേ.
സഹായിക്കണേ, എല്ലാവരും സഹായിക്കണം കേട്ടോ. അപ്പം ശരി, കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും സഹായിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നിർത്തുകയാണ്. ഇനി ബാക്കിയൊക്കെ ഈശ്വരൻ്റെ കയ്യിലല്ലേ. അപ്പോൾ ലാസ്റ്റ് ഒന്നുകൂടി പറയാം, ലാസ്റ്റായിട്ട് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു 3 ജീവൻ രക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആ 3 ജീവൻ രക്ഷിക്കണേ. നമ്മൾ എത്രയോ പൈസ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിലവാക്കണു. എന്താ പറയുക, ഡ്രസ്സ് എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തിട്ട് നമുക്ക് ഒരു ദിവസത്തിൽ നമ്മൾ എന്തായാലും ഒരു 10-100 രൂപയെങ്കിലും നമ്മൾ അതിനും ഇതിനൊക്കെ ആയിട്ട് നമ്മൾ ചിലവാക്കുന്നില്ലേ? പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിയിട്ടോ. ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ഒരു ദിവസത്തെ ചിലവ് ഒന്ന് കുറച്ചിട്ട് ആ പൈസ അതിലിട്ട് കൊടുക്കണം. എന്നിട്ട് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കണേ. ഒരു ജീവൻ്റെ വിലയാണ് നിങ്ങൾ വെറുതെ കളയുന്ന. എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ വാങ്ങുന്നുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ വാങ്ങുന്നവരല്ലെങ്കിൽ കൂടെ എവിടുന്നെങ്കിലും കുറച്ച് പൈസ സംഘടിപ്പിച്ചിട്ട് ആ കുട്ടിക്ക് കൊടുക്കണം. ഒരുപാട് ഒന്നും ഞാൻ പറയണില്ല, ഒരു 10 രൂപയെങ്കിൽ 10 രൂപ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ട് നിങ്ങൾ കൊടുക്കണം. നമ്മളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അസുഖത്തിനുള്ള ചികിത്സയ്ക്കുള്ള ചിലവിനുള്ള പൈസ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രതീക്ഷ ഞാൻ വെക്കുന്നുണ്ട്, നിങ്ങളുടെ മേലൊക്കെ ഞാൻ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായിക്കണം. ഞാൻ നമ്പറും കാര്യങ്ങളും ഇടാം കേട്ടോ.